വാർത്തയിലേക്ക്. കോവളത്തെ പരിപാടിക്കെത്തിയ മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് കരിങ്കൊടി കാണിച്ചത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരായ പോലീസ് നടപടിയിലായിരുന്നു പ്രതിഷേധം. KR Saju വിവരങ്ങൾ നൽകും. സാജു, കോവളത്ത് എവിടെ വെച്ചായിരുന്നു പ്രതിഷേധമുണ്ടായത്? പിന്നീട് പ്രവർത്തകരെ പോലീസ് അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് മാറ്റുകയാണോ ഉണ്ടായത്?
കോവളം ജംഗ്ഷനിൽ മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം എത്തിയപ്പോഴാണ് കരിങ്കൊടിയുമായി ചാടി വീഴാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ശ്രമിച്ചത്. അവർ പ്രധാനമായും 2-3 കാര്യങ്ങൾ ഉയർത്തിക്കാട്ടിയായിരുന്നു പ്രതിഷേധം. ഒന്ന്, കസ്റ്റഡി മർദ്ദന വിഷയങ്ങളോടുള്ള സർക്കാർ സമീപനങ്ങളിലുള്ള പ്രതിഷേധം. മറ്റൊന്ന്, കോൺഗ്രസ് KSU പ്രവർത്തകർ അടക്കമുള്ളവരെ കയ്യാമം വെച്ചും അതുപോലെ മുഖം മറപ്പിച്ചുമൊക്കെ കോടതിയിൽ ഹാജരാക്കിയ നടപടി, ഇതിനോടെല്ലാമുള്ള പ്രതിഷേധമായിരുന്നു. ഒപ്പം കഴിഞ്ഞ ദിവസം KSU നടത്തിയ മാർച്ചിനോട് സ്വീകരിച്ച പോലീസ് നടപടികൾ, ഇതിലെല്ലാമുള്ള പ്രതിഷേധമാണ് മുഖ്യമന്ത്രിയോട് നേർക്ക് ഉണ്ടായത്. പ്രവർത്തകരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മുഖ്യമന്ത്രി കോവളം സ്വകാര്യ ഹോട്ടലിൽ നടക്കുന്ന യൂറോപ്യൻ കേരള കോൺക്ലേവിൽ പങ്കെടുക്കാനായി പോകുന്ന വഴിയാണ് പ്രതിഷേധമുണ്ടായത്. ഇപ്പോൾ പ്രതിഷേധം നടത്തിയ എല്ലാവരെയും അവിടെ നിന്നും പോലീസ് നീക്കം ചെയ്തിട്ടുണ്ട്. ദിവ്യ.
യെസ്, മുഖ്യമന്ത്രിക്ക് നേരെയായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ കരിങ്കൊടി പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരായ പോലീസ് നടപടിയിലായിരുന്നു പ്രവർത്തകരുടെ പ്രതിഷേധം. യെസ് സാജു, ഇതുപോലെയുള്ള പ്രതിഷേധങ്ങൾ കണക്കിലെടുത്ത് ശക്തമായ സുരക്ഷയും മുഖ്യമന്ത്രി പോകുന്ന വഴിയിലൊക്കെ ഒരുക്കിയിരുന്നില്ലേ? അപ്പോൾ
മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നുപോകുന്ന വഴികളിലെല്ലാം തന്നെ ശക്തമായ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ നേരത്തെ തന്നെ ഈ ഇത്തരം ഒരു പ്രതിഷേധം ഉണ്ടാകുമെന്ന സൂചനയുണ്ടായിരുന്നതിനാൽ ഈ കോവളം ജംഗ്ഷനിലടക്കം കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിരുന്നു. ഇത്തരം പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നേരത്തെ തന്നെ പോലീസിന് ലഭിച്ചിരുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ അവിടെ പോലീസ് ഉദ്യോഗസ്ഥരെ നേരത്തെ തന്നെ നിയോഗിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതിഷേധക്കാർ കരിങ്കൊടിയുമായി എത്തുമ്പോൾ ചാടി വീഴും, മുദ്രാവാക്യം വിളിച്ച് ചാടി വീഴുമ്പോഴേക്കും അവരെ തടയാനും പോലീസിനായി. മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം സുഗമമായി തന്നെ അതിനിടയിലൂടെ കടന്നുപോവുകയും ചെയ്തു. കാരണം മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം തടയുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത് എന്ന് തന്നെ ഉറപ്പാക്കിയായിരുന്നു പോലീസ് നടപടികൾ ഉണ്ടായിരുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി ഓടിയെത്തുമ്പോഴേക്കും തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും, മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നു പോകുന്നു. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ, ഒരു 3 പ്രവർത്തകർ കരിങ്കൊടിയുമായി വാഹനവ്യൂഹത്തിനേക്ക് അടുത്തേക്ക് ഓടിയെത്തുന്നു. അപ്പോഴേക്കും വഴിയിൽ police
ശരി, KR Saju ആണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ.